നമസ്കാരം. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സൈപ്രസ് സന്ദർശനം turkey ഏറെ ആശങ്കയിലാക്കിയ ഒന്നായിരുന്നു. ഇന്ത്യയുടെ താൽപര്യങ്ങൾക്ക് വിരുദ്ധമായ നിലപാടാണ് കശ്മീർ വിഷയം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലും തുർക്കിയുടേത്. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രിയുടെ സൈപ്രസ് സന്ദർശനം ഏറെ ചർച്ചയായതുമാണ്. തുർക്കിയും സൈപ്രസും തമ്മിലുള്ള ബന്ധവും മികച്ചതല്ല. ഇത്തരം ചർച്ചകൾ ചൂടുപിടിക്കുന്നതിനിടയിൽ ഇപ്പോഴിതാ turkey നിർമ്മിക്കുന്ന ആയുധങ്ങളുടെ ഫലപ്രാപ്തിയെക്കുറിച്ച് അന്താരാഷ്ട്ര തലത്തിൽ സംശയം വർദ്ധിക്കുന്ന സാഹചര്യമാണ്. തുർക്കിയുടെ ആയുധങ്ങൾ ഫലപ്രദമല്ലെന്ന തോന്നൽ ഉണ്ടായി തുടങ്ങിയത് ഓപ്പറേഷൻ sindoor ഇന് ശേഷമാണ്. ഇതോടെ turkey തന്നെ PR വർക്കിലൂടെ ചില നുണകൾ പ്രചരിപ്പിച്ച് അവരുടെ ആയുധങ്ങൾക്ക് ഡിമാൻഡ് കൂട്ടാൻ ശ്രമിച്ചു വരികയാണ്. അതിലൊന്നായിരുന്നു turkey നിർമ്മിച്ച കാൻ എന്ന യുദ്ധ ജെറ്റ് ഇന്തോനേഷ്യ വാങ്ങാൻ പോകുന്നു എന്ന വാർത്ത. ഈയിടെ പ്രതിരോധ രംഗത്തെ ആയുധങ്ങളുടെയും സാങ്കേതിക വിദ്യകളുടെയും പ്രദർശനമായ പാരീസ് എയർ ഷോയിൽ turkey എയറോസ്പേസ് ഇൻഡസ്ട്രീസ് CEO ആയ മെഹ്മദ് ഡെമൻഗ്രിയോ തുർക്കിയുടെ യുദ്ധവിമാനങ്ങൾക്ക് വിദേശ രാജ്യങ്ങളിൽ ഡിമാൻഡ് കൂട്ടിവരികയാണെന്ന് പ്രസ്താവിച്ചിരുന്നു. കാൻ എന്ന യുദ്ധവിമാനം ഈ വർഷം അല്ലെങ്കിൽ അടുത്ത വർഷം ഇന്തോനേഷ്യ വാങ്ങും. താൻ രാജ്യങ്ങളുടെ പേരെടുത്തു പറയുന്നില്ല. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും താല്പര്യം വരുന്നുണ്ട്. 48 കാൻ യുദ്ധജെറ്റുകൾ ഇന്തോനേഷ്യ വാങ്ങുമെന്നായിരുന്നു തുർക്കിയുടെ അവകാശവാദം. എന്നാൽ സത്യത്തിൽ തുർക്കിയുടെ കാൻ എന്ന യുദ്ധവിമാനം വാങ്ങാൻ ആദ്യം താല്പര്യം കാട്ടിയിരുന്ന ഇന്തോനേഷ്യ ഇപ്പോൾ അവരുടെ തീരുമാനം പുനരാലോചിക്കുകയാണ്. ഇതിന് കാരണം തുർക്കിയുടെ ഡ്രോണുകളും മിസൈലുകൾക്കും ഇന്ത്യയിൽ നിന്ന് കിട്ടിയ തിരിച്ചടിയാണ്. തുർക്കിയിൽ നിന്ന് കാൻ എന്ന യുദ്ധവിമാനം വാങ്ങുന്നதை സംബന്ധിച്ചുള്ള കരാറിന്റെ കാര്യത്തിൽ അന്തിമ തീരുമാനം എടുത്തിട്ടില്ലെന്ന് ഇന്തോനേഷ്യ പറയുന്നു. യുഎസിന്റെ അഞ്ചാം തലമുറ യുദ്ധവിമാനമായ F-35-ന് ബദലായി turkey ഉയർത്തിക്കാട്ടുന്ന വിമാനമാണ് കാൻ. 692 കോടി രൂപ മുതൽ 952 കോടി വരെയാണ് F-35 എന്ന യുദ്ധവിമാനത്തിന്റെ വില. ഇത്രയ്ക്കധികം വില നൽകി തുർക്കിയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനം വാങ്ങി കുടുങ്ങുമോ എന്ന ആശങ്കയാണ് ഇന്തോനേഷ്യക്കെന്നാണ് വിവരം. അതേസമയം ഇതുവരെ ഒരു ഡ്രോൺ സൂപ്പർ പവറായി അറിയപ്പെട്ട രാജ്യമായിരുന്നു തുർക്കിയെ നാണം കെടുത്തുകയായിരുന്നു ഓപ്പറേഷൻ sindoor ഇന്റെ നാളുകളിൽ india. pakistan ന് വേണ്ടി ഇന്ത്യയിലേക്ക് പറന്നെത്തിയ എല്ലാ turkey ഡ്രോണുകളെയും india തകർത്തിട്ടിരുന്നു. ഇതോടെ pakistan ന് മുൻപിൽ എർദോഗന്റെ യുദ്ധവീരൻ എന്ന പരിവേഷം നഷ്ടമായി. തുർക്കിയുടെ കമികസെ അഥവാ കമിക്കേസ് വിഭാഗത്തിൽപ്പെട്ട ഡ്രോൺ ആയ ബേസ് രക്ത TB2, biker ഇഹ 3, സോബർ എന്നീ ഡ്രോണുകളെ india പരാജയപ്പെടുത്തിയ രീതി തുർക്കിയുടെ ഡ്രോൺ സാങ്കേതിക വിദ്യ ദുർബലമാണെന്ന് ലോകത്തിന് മുൻപിൽ തുറന്നുകാട്ടി. ഇതോടെ ഈ ഡ്രോണുകൾ വാങ്ങിയ രാജ്യങ്ങൾ പുതിയ ഓർഡറുകൾ നൽകണോ എന്ന ആശങ്കയിലാണ്. Web desk Tatwamayi News.